നിലവിൽ ഒക്ടോബർ ഇരുപത്തിയേഴ് പ്രാബത്തിൽ പ്രാബല്യത്തിലുള്ള വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആർക്കും എസ് ഐ ആറിന് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തരക്കാർക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും എന്നാൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുമായ എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ ഇന്നു മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ അവസരമുണ്ട്. അർഹരായ ആരുടെയും പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താതെ വിട്ടുകളയില്ല എന്ന് ഉറപ്പാക്കുന്നുണ്ട്. അതിനായി ഫോം സിക്സിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. പ്രവാസി വോട്ടർമാർക്ക് ഫോം സിക്സ് എയിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. കൂടാതെ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ തിരുത്താനും ഇപ്പോൾ അവസരമുണ്ട്. തെറ്റ് തിരുത്തലിനും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിയവർക്ക് ഫോം എയ്റ്റിലും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിന് ഫോം സെവനിലുമാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാ അപേക്ഷകളും പൂർണ്ണമായും ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനായി വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ വോട്ടർ സർവീസ് പോർട്ടൽ വഴിയോ അപേക്ഷകർക്ക് സ്വയമായും ബി എൽ ഒമാരുടെ സഹായത്തോടെ ബി എൽ ഒ ആപ്പ് വഴിയായും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ എല്ലാ ഇ ആർ ഒമാരുടെ ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും കളക്ടറേറ്റിലും അപേക്ഷകൾ സൗജന്യമായി സമർപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ബഹുമാനപ്പെട്ട കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ച് പുതുതായി പേര് ചേർക്കുന്നതിനും തിരുത്തൽ വരുത്തുന്നതിനും പേര് നീക്കം ചെയ്യുന്നതിനും വേണ്ടി ഇന്നു മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ ലഭിക്കുന്ന അപേക്ഷകളിന്മേലും ഇന്നു മുതൽ ഫെബ്രുവരി പതിനാല് വരെയുള്ള ദിവസങ്ങളിലായി തീരുമാനമെടുക്കുന്നതാണ്.